ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള ഗ്രാവിറ്റി ഡാം ഏതാണ്? Tehri Dam, Hirakud Dam, Idukki Dam, Bhakra Nangal Dam. ഏറ്റവും ഉയരമുള്ള ഗ്രാവിറ്റി ഡാമാണ് ഭക്രാനംഗൽ ഡാം. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വാതകം ഏത്? Helium, hydrogen, oxygen, nitrogen. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വാതകമാണ് ഹൈഡ്രജൻ. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏത്? നെയ്യാർ വന്യജീവി സങ്കേതം, വയനാട്, ഇടുക്കി, പെരിയാർ വന്യജീവി സങ്കേതം. ആദ്യത്തെ വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതം ആണ്. ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ എന്ന് വിളിക്കപ്പെടുന്നത് ആരെയാണ്? നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്. ഉരുക്കുമനുഷ്യൻ എന്ന് വിളിക്കപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലിനെയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ചിൽക്ക തടാകം, പുഷ്കർ തടാകം, വേമ്പനാട് തടാകം, വൂളാർ തടാകം. ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് വൂളാർ തടാകം. അഷ്ടമുടി കായൽ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആലപ്പുഴ, എറണാകുളം, കൊല്ലം, കോട്ടയം. അഷ്ടമുടി കായൽ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം ജില്ലയിലാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? പഞ്ചാബ്, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ലഡാക്ക്. ലഡാക്ക്. കേരളത്തിലെ വിപ്ലവകാരികളുടെ നേതാവ് എന്നറിയപ്പെട്ടത് ആരാണ്? പട്ടം താണുപിള്ള, മന്നത്ത് പത്മനാഭൻ, പഴശ്ശിരാജ, വേലുത്തമ്പി ദളവ. വിപ്ലവകാരികളുടെ നേതാവ് എന്നറിയപ്പെട്ടത് വേലുത്തമ്പി ദളവയാണ്. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം ഏകദേശം എത്രയാണ്? 8 മിനിറ്റ് 20 സെക്കൻഡ്, 5 മിനിറ്റ്, 10 മിനിറ്റ്, 1 മണിക്കൂർ. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ ഏകദേശം 8 മിനിറ്റ് 20 സെക്കൻഡാണ് ആവശ്യം. ഇന്ത്യയിലെ പർവതപുത്രൻ എന്നറിയപ്പെടുന്നത് ആര്? Arunima Sinha, Bachendri Pal, Tenzing Norgay, Edmund Hillary. പർവതപുത്രൻ എന്നറിയപ്പെടുന്നത് തെൻസിങ് നോർഗെയാണ്. മഹാകവി കുമാരനാശാൻ കുട്ടികൾക്കു വേണ്ടി രചിച്ച കൃതിയേത്? പുഷ്പവാടി, പാഞ്ചാലി, മലർ, തിരുമുറ്റം. കുമാരനാശാൻ കുട്ടികൾക്കു വേണ്ടി രചിച്ച കൃതിയാണ് പുഷ്പവാടി.
മനുഷ്യ പുംബീജകോശങ്ങളിലെ ക്രോമസോം നമ്പർ എത്ര? 33, 35, 46, 48. ക്രോമസോം നമ്പർ 46 ആണ്. റബ്ബർ മരത്തിന്റെ ജന്മനാട് എവിടെ? France, Mexico, Brazil, Syria. Rubber മരത്തിന്റെ ജന്മനാട് എവിടെ? ബ്രസീലിലാണ്. ചെസ്സിലെ ഓസ്കാർ ട്രോഫി നേടിയ ഇന്ത്യൻ താരം ആര്? Viswanathan Anand, S Srihari, R Ramachandran, S Prasad. ചെസ്സിലെ Oscar trophy നേടിയ ഇന്ത്യൻ താരമാണ് വിശ്വനാഥൻ ആനന്ദ്. ടെലിവിഷൻ കണ്ടുപിടിച്ചത് ആര്? John Baird, John Carpenter, John Marshall, John Kennedy. Television കണ്ടുപിടിച്ചത് ആര്? ജോൺ ബയേർഡായിരുന്നു. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഏത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് അവതരിപ്പിച്ചത്? ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, നരേന്ദ്രമോദി, മൻമോഹൻ സിംഗ്. ഈ മുദ്രാവാക്യം അവതരിപ്പിച്ചത് ഇന്ദിരാഗാന്ധി ആയിരുന്നു. മുണ്ടിനീര് പകരുന്നത് ഏത് വഴിയിലൂടെയാണ്? വായുവിലൂടെ, മണ്ണിലൂടെ, ജലത്തിലൂടെ, കാറ്റിലൂടെ. മുണ്ടിനീര് പകരുന്നത് ഏത് വഴിയിലൂടെയാണ്? വായുവിലൂടെയാണ്. A Brief History of Time എന്ന കൃതി ആരുടെയാണ്? Albert Einstein, Shakespeare, William Harvey, Stephen Hawkins. A Brief History of Time എന്ന കൃതി സ്റ്റീഫൻ ഹോക്കിങ്സിന്റെയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ലോഹധാതു അല്ലാത്തത്? മാംഗനീസ്, അബ്രം, ബോക്സൈറ്റ്, ഇരുമ്പയിര്. ലോഹധാതു അല്ലാത്തത് മാംഗനീസാണ്. നീലാകാശത്തിന്റെ നാട് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രാജ്യം ഏത്? Mongolia, Korea, Rwanda, Singapore. നീലാകാശത്തിന്റെ നാട് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രാജ്യമാണ് മംഗോളിയ. ലോകത്തിലെ ഏക ജൂതരാഷ്ട്രമേത്? Israel, England, Italy, Russia. ലോകത്തിലെ ഏക ജൂതരാഷ്ട്രം ഏത്? ഇസ്രായേലാണ് ശരിയായ ഉത്തരം.
റൂത്തിനി ഹൗസ് ആരുടെ ഔദ്യോഗിക വസതിയാണ്? James Rao, A. O. Hume, Manmohan Singh, Taylor Smith. Ruthinny House ആരുടെ ഔദ്യോഗിക വസതിയാണ്? എ. ഒ. ഹ്യൂമിന്റെ. മണ്ണിന്റെ രൂപീകരണത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ? കാലാവസ്ഥ, ഭൂപ്രകൃതി, സസ്യജാലം, ഇവയെല്ലാം. മണ്ണിന്റെ രൂപീകരണത്തിന് സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് ഇവയെല്ലാം. ഏറ്റവും കൂടുതൽ സ്വർണം ഖനനം ചെയ്യുന്ന രാജ്യം ഏത്? India, China, Saudi Arabia, Mexico. ഏറ്റവും കൂടുതൽ സ്വർണം ഖനനം ചെയ്യുന്ന രാജ്യമാണ് ചൈന. ഉപഗ്രഹമില്ലാത്ത ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, വ്യാഴം, ശനി. സൗരയൂഥത്തിൽ ഉപഗ്രഹമില്ലാത്ത ഗ്രഹം ഏത്? ബുധനാണ് ശരിയായ ഉത്തരം. സിറ്റി ഓഫ് ജോയി എന്ന് വിശേഷണമുള്ള സ്ഥലം ഏത്? Calcutta, Mumbai, Delhi, Jaipur. City of Joy എന്ന് വിശേഷണമുള്ള സ്ഥലം ഏത്? കൽക്കത്തയാണ് ശരിയായ ഉത്തരം. യമുന നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ സ്മാരകം? Taj Mahal, Rajghat, Lotus Temple, Kalindi. Yamuna തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ സ്മാരകമാണ് താജ്മഹൽ. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? പരുത്തി, പഞ്ഞി, കച്ചി, പുല്ല്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? പരുത്തിയാണ് യൂണിവേഴ്സൽ ഫൈബർ. മൂലധനം എന്ന കൃതിയുടെ രചയിതാവ് ആര്? Adam Smith, Karl Marx, Lionel Robbins, Amartya Sen. മൂലധനം എന്ന കൃതിയുടെ രചയിതാവാണ് Karl Marx. Reserve Bank of ഇന്ത്യയുടെ ചിഹ്നത്തിൽ മുദ്രണം ചെയ്തിരിക്കുന്ന വൃക്ഷം ഏത്? തെങ്ങ്, കവുങ്ങ്, മാവ്, എണ്ണപ്പന. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചിഹ്നത്തിൽ മുദ്രണം ചെയ്തിരിക്കുന്ന വൃക്ഷം എണ്ണപ്പനയാണ്. മലദ്വാര ബന്ധത്തിനോടുള്ള സ്ത്രീയുടെ വികാരം എങ്ങനെ? വെറുപ്പ് തോന്നും, ഒട്ടും താൽപര്യം കാണില്ല, കൂടുതൽ ഇഷ്ടമായിരിക്കും, അറപ്പുണ്ടാകും. മലദ്വാര ബന്ധത്തിനോടുള്ള സ്ത്രീകളുടെ താൽപര്യം കൂടുതൽ ഇഷ്ടമായിരിക്കും.